ഗൈസ്, ഞാനാണെങ്കിൽ ഇന്ന് നമ്മുടെ ജിമ്മിൽ വർക്കൗട്ടൊക്കെ ചെയ്തിങ്ങനെ നിൽക്കുവാണ്. കാരണം ഇന്നാണെങ്കിൽ നമുക്ക് വീട് മേടിക്കാൻ പോകണം. ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഗൈസ് ഒരു വീട് സ്വന്തമായിട്ട് മേടിക്കാനായിട്ട് പോകുന്നത്. ഇതെൻ്റെ അച്ഛൻ്റെ വീടാണ്. അത് കാരണം തന്നെ പുള്ളി മേടിച്ചിട്ടാണ്. അത് കാരണം എനിക്കൊരു പുതുതായിട്ടുള്ളൊരു വീട് മേടിക്കണമെന്നുണ്ട്. എന്നാലും നടക്കോ ഇല്ലയോ എന്ന് എനിക്കൊന്നും അറിയത്തില്ല. ഞാനാണെങ്കിൽ എൻ്റെ കൂട്ടുകാരനെ കൂടെ വിളിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടക്കാണെങ്കിൽ എൻ്റെ ചെക്കനെ ഞാൻ താഴെ ഇട്ടിരിക്കുവാണ്. അവനെ കഴുകിയൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുവാണ്. എന്തായാലും അവനെ വിളിച്ചുകൊണ്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. ഇവിടെ നിന്നുള്ള വ്യൂ നോക്കി ഗൈസ്, ഇങ്ങനെ ഒരു സ്ഥലത്ത് തന്നെ ആയിരിക്കും നമ്മൾ ഇനിയും മേടിക്കാനായിട്ട് പോകുന്നത്. ഈ ഒരു മോഡൽ ഹൗസാണ് ഗൈസ് എൻ്റെ മനസ്സിൽ. പക്ഷേ ഏതാണ് കിട്ടുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. എൻ്റെ ഒരിക്കലാണെങ്കിൽ ലൊക്കേഷനൊക്കെ ഇട്ട് തന്നായിരുന്നു. എന്തായാലും അവൻ വന്നിട്ട് അവൻ്റെ കൂടാണ് പോകേണ്ടത്. കാരണം അവനാണ് കറക്റ്റ് റൂട്ട് അറിയത്തുള്ളൂ. അവനാണ് നമ്മുടെ വീടൊക്കെ പോയി നോക്കിയിട്ട് എല്ലാം കറക്റ്റ് ചെയ്തത്. നല്ലൊരു വീടാണെന്നൊക്കെ എന്നെ വിളിച്ച് രാവിലെ പറഞ്ഞാണ്. എന്താവും ഏതാവും എന്നൊന്നും ഒരു പിടുത്തവും ഇല്ല. എന്തായാലും നമുക്ക് ഇറങ്ങിച്ചെല്ലാം. താഴെയായിട്ട് അവൻ നിൽക്കുന്നുണ്ടെന്നാണ് ഗൈസ് എനിക്ക് തോന്നുന്നത്. അവനാണെങ്കിൽ വരാനായിട്ട് കുറച്ച് ലേറ്റ് ആവുമെന്നൊക്കെയാണ് പറഞ്ഞത്. താഴെ നിൽപ്പുണ്ടെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ നമുക്ക് വെയിറ്റ് ചെയ്യാം. അവൻ വരുന്നവരെ വെയിറ്റ് ചെയ്യണോ, അല്ലാതെ ഒരു പരിപാടി നടക്കത്തില്ല. അവൻ വന്നാലും നമുക്ക് ആ വീട് മേടിക്കാനായിട്ട് പോകാനായിട്ട് പറ്റത്തുള്ളൂ. വീടിൻ്റെയൊക്കെ അഡ്വാൻസ് ഒക്കെ ഞാൻ കൊടുത്തതാണ്. അപ്പോൾ ഗൈസ് എന്തായാലും നമുക്ക് ആ വീട് നോക്കിയിട്ട് മേടിക്കാം. അവനാണെങ്കിൽ താഴെ വന്ന് നിൽക്കുന്നുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. ആദ്യം നമ്മുടെ ചെക്കനെ പോയിന്ന് കണ്ടിട്ട് വരാം. ചെക്കനെ ആണെങ്കിൽ ഫുള്ള് പണിത് ഞാൻ വെച്ചിട്ടുണ്ട്, ക്ലീൻ ആക്കി ഇട്ടിരിക്കുവാണ്. ഈ ഒരു സെക്ഷനിലാണ് നമ്മുടെ ചെക്കൻ കിടക്കുന്നത്. ചെക്കനെ കുറിച്ച് പറയാനാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, നമ്മളാണ് ആദ്യമായിട്ട് കേരള തീമിലൊരു വണ്ടി ഇറക്കിയത്. അതുപോലെ തന്നെ തെയ്യത്തിൻ്റെയും കഥകളിയുടെയൊക്കെ ഡിസൈനൊക്കെ വെച്ച് എൻ്റെ ഐഡൻറ്റിറ്റി എന്ന് വേണമെങ്കിൽ പറയാം ഗൈസ്. ഫ്രണ്ടിലായിട്ട് നമ്മൾ K L boy Y T എന്നും അതുപോലെ തന്നെ സൈഡിലായിട്ട് കഥകളിയുടെയൊക്കെ നൈസായിട്ടുള്ള പ്രിൻ്റൊക്കെ കൊടുത്താണ് നമ്മൾ ഇറക്കിയിരിക്കുന്നത്. എന്തായാലും ഈ ചെക്കനെ എടുത്തോണ്ട് ഇനി വേറൊരു വീട്ടിൽ കൊണ്ടിടണമല്ലോ എന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമവും അതുപോലെ തന്നെ മറിച്ച് സന്തോഷമുണ്ട്. കാരണം നമ്മുടെ വീട് വിട്ട് നമ്മൾ വേറൊരു വീട്ടിലേക്ക് പോവാണ്, അപ്പോഴത്തേക്കും അതിൻ്റേതായിട്ടുള്ള വിഷമമൊക്കെയുണ്ട്. എന്നാലും ചെക്കനെ ഇറക്കി നമുക്ക് വെളിയിലിടാം. അവനാണെങ്കിൽ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ എല്ലാ കൂട്ടുകാരും വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് പോയി ലൈക്ക് ചെയ്തിട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് പ്രസ് ചെയ്ത് സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ set ചെയ്യാനായിട്ട് ഒട്ടും മറക്കരുത്. എന്തായാലും അവൻ വരുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. ഞാനാണെങ്കിൽ വണ്ടി ഇറക്കി ഇവിടെ ഇടാനായിട്ട് പോവാണ്. അവനാണെങ്കിൽ ഇനി ഡിലേ ആവുമോ ഒരു പിടുത്തവും ഇല്ല ഗൈസ്. അവൻ കുറേ നേരമായിട്ടാണ് എൻ്റെ അടുക്ക് പറഞ്ഞ് വരാൻ വരാമെന്ന് പറഞ്ഞിട്ട് ഇതുവരാണെങ്കിൽ എത്തിയിട്ടില്ല. എന്തായാലും നമുക്ക് നോക്കാം, അവൻ വരാറ വരുന്ന ടൈം ആയെന്നാണ് തോന്നുന്നത്. എന്തായാലും വൈകാതെ തന്നെ അവൻ വരും. നമ്മൾ ചെക്കനെ ഇറക്കിയെന്ന് ഞാനാണെങ്കിൽ ഇവിടെ ഇട്ടിട്ടുണ്ട്. സൈഡിലായിട്ട് ഫുള്ളായിട്ട് മഞ്ഞ് കയറിയൊക്കെ കിടക്കുവാണ്. ഇനി എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് ഒട്ടും ഒരു പിടുത്തമില്ല. നമുക്കാണെങ്കിൽ ഈ ഒരു ഡോർ അടച്ചിട്ട് വരാം, അല്ലെങ്കിൽ പരിപാടി നടക്കത്തില്ല. നമ്മുടെ വണ്ടി ഇറക്കി കഴിഞ്ഞ് ഫുള്ളായിട്ട് അടച്ചിടണം, അല്ലെങ്കിൽ മഞ്ഞ് കയറും. അവനാണെങ്കിൽ അടുത്തെത്തിയെന്നാണ് കേസ് ഞാൻ വിളിച്ചപ്പോൾ പറഞ്ഞത്. എന്തായാലും നോക്കാം, അവൻ വരുന്നുണ്ടെന്നാണ് തോന്നുന്നത്. അവൻ്റെ വണ്ടിയാണെങ്കിൽ പുതിയൊരു വണ്ടിയൊക്കെ മേടിച്ചെന്ന് എൻ്റെ അടുക്കെ പറഞ്ഞായിരുന്നു. എന്തായാലും അവൻ്റെ വണ്ടി കൂടെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അവനാണെങ്കിൽ വന്നിട്ടുണ്ട്.
മച്ചാനെ ഞാൻ എത്തിപ്പോയി. കുറേയധികം ഡിലേ ആയല്ലേ. എടാ അവിടെ ആണെങ്കിൽ ഫുള്ള് ഞാൻ എണ്ണ അടിക്കാൻ കയറി നിൽക്കുമായിരുന്നു, അത് കാരണമാണ്. അതിൻ്റെ ഇടക്കാണെങ്കിൽ വണ്ടി മഞ്ഞിലും പെട്ടുപോയി.
നീ വിളിച്ചപ്പോൾ അതല്ലല്ലോടാ എൻ്റെ അടുക്കെ പറഞ്ഞത്. ഞാനാണെങ്കിൽ നിൻ്റെ അടുക്കൽ ഒരു പെണ്ണിൻ്റെ സൗണ്ടൊക്കെ കേട്ടായിരുന്നല്ലോ. എവിടെ പോയതാടാ നീ സത്യത്തിൽ?
എൻ്റെ അമ്മോ, ഇവൻ പിടിച്ചെന്നാ തോന്നുന്നേ.
നീ വല്ലതും പറഞ്ഞായിരുന്നോടാ? ഞാനൊന്നും കേട്ടില്ല. നീ എന്തോ പറയുന്ന പോലെ എനിക്ക് തോന്നിയായിരുന്നല്ലോ. നീ വല്ലതും പറഞ്ഞായിരുന്നോ?
ഏയ് ഇല്ലടാ ഇല്ല, ഞാനൊന്നും പറഞ്ഞൊന്നും ഇല്ലല്ലോ. നിനക്ക് തോന്നിയതായിരിക്കുമല്ലോ ചിലപ്പോ.
എടാ ഈ വണ്ടി നീ എപ്പോൾ ഇറക്കിയടാ? ഞാൻ നിൻ്റെ കയ്യിൽ ഇതിനു മുന്നേ ഈ വണ്ടി കണ്ടിട്ടില്ലല്ലോ. ഇത് നീ എപ്പോൾ ഇറക്കിയതാ?
അതിന് വല്ലപ്പോഴും ഒക്കെ കളിക്കാനൊക്കെ വരണം. നമ്മുടെ കൂടെ ഒന്നും നീ കളിക്കത്തില്ലല്ലോ. ഇപ്പൊ നിനക്ക് പുതിയ ആൾക്കാരെ കിട്ടിയപ്പോ നമ്മളെയൊന്നും വേണ്ട, നമ്മുടെ കൂടെ നീ കളിക്കാനും പറ്റത്തില്ല അങ്ങനെ.
എടാ പൊന്നെ അതല്ലടാ, ക്ലാസ്സൊക്കെ തുടങ്ങിയായിരുന്നേ. ഇപ്പം അസൈൻമെൻ്റ് ഒക്കെ തന്നിട്ടുണ്ട്. അതൊക്കെ ഇരുന്ന് എഴുതിയിട്ട് പിന്നെ ടൈം കിട്ടണ്ടേ നമ്മുടെ ഗെയിമിലൊക്കെ കയറാൻ വേണ്ടിയിട്ട്.
ആ അതൊക്കെ പോട്ടെ. എടാ വീടിന്റെ ലൊക്കേഷനൊക്കെ ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്. എന്തായാലും നമുക്ക് പോകാം അങ്ങോട്ട്. നിനക്കാണെങ്കിൽ വലിയ രീതിക്ക് റൂട്ടൊന്നും അറിയത്തില്ലല്ലോ, ഞാൻ പറഞ്ഞുതരാം. നമുക്ക് ഒറ്റ വണ്ടി പോവാം, നിന്റെ വണ്ടി പോയാ പോരെ?
ആടാ രണ്ട് വണ്ടിയും കൂടി ചുമ്മാ എടുക്കേണ്ട കാര്യമില്ലല്ലോ. നീ വന്ന് എൻ്റെ വണ്ടി കയറിക്കോ, നമുക്ക് വിട്ടേക്കാം. നിനക്ക് റൂട്ട് അറിയാമല്ലോ എന്തായാലും കറക്റ്റായിട്ട്.
എടാ നീ അതിൻ്റെ കാര്യത്തിൽ പേടിക്കൊന്നും വേണ്ട, ഞാൻ റൂട്ടൊക്കെ നോക്കി വെച്ചിട്ടാ വന്നത്. നമ്മളാണെങ്കിൽ ഫുള്ള് ഞാൻ പൈസ എമൗണ്ടും കൊടുത്തിട്ടുണ്ട് പുള്ളിക്ക്. എന്തായാലും ആ വീടിന്റെ താക്കോൽ എൻ്റെ കയ്യിലുണ്ടോ, നമുക്കാണെങ്കിൽ കയറാം. താക്കോല് ഞാൻ നിന്റെ കയ്യിൽ തന്നേക്കാം, നീ ഇത് വെച്ചോണം കേട്ടാ.
പിന്നെ ഞാനിത് കൊണ്ടുപോയി കളയോ? ഞാൻ അത്രക്ക് പൊട്ടനാടാ? നീ എന്നെ മൊണ്ടനാടാ? നിൻ്റെ പണ്ടത്തെ സ്വഭാവം ഇപ്പോഴും മാറിയിട്ടില്ല. ഞാനാണെങ്കിൽ അതൊക്കെ മാറിയെന്നും പറഞ്ഞിരിക്കുമായിരുന്നു.
ആ ആ സമ്മതിച്ചു സമ്മതിച്ചു, അതൊക്കെ വിട്. എന്തായാലും നമുക്ക് പോവാം. എടാ നീ ഇതെങ്ങോട്ടാ വണ്ടി കൊണ്ട് കയറ്റുന്നേ? ഞാൻ റൂട്ട് പറഞ്ഞിരുന്നു എങ്ങോട്ടാ, അങ്ങോട്ട് പോവാൻ നോക്ക്. ഞാൻ കറക്റ്റായിട്ട് റൂട്ട് വെച്ചിട്ടുണ്ടല്ലോ, ഫോണിൽ വെച്ചിട്ടുണ്ട്, നീ നോക്ക്. ദേ കാറിൻ്റെ അകത്തിരിക്കുന്നു, നീ നോക്ക്.
എൻ്റെ പൊന്നടാവേ, എടാ ഞാനാണെങ്കിൽ കണ്ടടാ അത്. അതാണെങ്കിലേ ഞാനിങ്ങനെ ബ്രേക്ക് പിടിച്ചിട്ട് കിട്ടുന്നില്ല. അതാണ് എൻ്റെ മെയിൻ വിഷയം. ഇപ്പോഴും ബാക്ക് ഇറക്കിയിട്ടല്ലേ പോകുന്നത്. ബ്രേക്ക് പിടിച്ചിട്ടാണ് എനിക്ക് കിട്ടുന്നില്ല. എന്തായാലും നമുക്ക് കറക്റ്റ് റൂട്ടിൽ തന്നെ പോവാം. എടാ എന്തായാലും വീടൊക്കെ എങ്ങനെയുണ്ട്? നീ അവിടെ ചെന്ന് കണ്ടായിരുന്നല്ലോ കൃത്യമായിട്ട്. ഞാനാണെങ്കിൽ ഫോട്ടോയിൽ മാത്രമേ എങ്ങനെ കണ്ടുള്ളൂ.
എൻ്റെ പൊന്നു മച്ചാനെ, വീടെന്ന് പറഞ്ഞാൽ അതൊരു കിടിലൻ വീട് തന്നെയാണ്.
എടാ വീടെന്ന് പറഞ്ഞാൽ വീടാണെന്ന് എനിക്കറിയാം. അത് കഴിഞ്ഞുള്ള എന്തുവാണെന്നാ എനിക്ക് ഞാൻ ചോദിച്ചത്.
എടാ വീടെന്ന് പറഞ്ഞാൽ വീടാണെന്ന് അത്രേ ഉള്ളൂ.
എടാ പോടാ കോപ്പയെന്ന്, മനുഷ്യനെ പൊട്ടനാക്കല്ലേ. ഇനി ഞാൻ നിൻ്റെ അടുക്കെ മിണ്ടത്തില്ല. നിൻ്റെ ഈ കൊനഷ്ട് വർത്താനം കാരണം തന്നാണ് നീയോട്ട് ഞാൻ കളിക്കാനും വരാത്തത്.
നീ എൻ്റെ അടുക്കെ ചോദിച്ചെന്തുവാ? വീടെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഉണ്ടെന്നാ ചോദിച്ചേ. വീടെന്ന് പറഞ്ഞാൽ വീട് പോലുണ്ടോ, അല്ലാതെ ഇപ്പൊ ഞാൻ എന്നാ പറയാനാ?
നീ ഒന്നും പണയണ്ട, നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം എന്തായാലും. ഞാനാണെങ്കിൽ എങ്ങനെയൊക്കെയോ പൈസ ഒപ്പിച്ചാണ് നിൻ്റെ ഈ തന്നും വിട്ടത്. നീ അഡ്വാൻസ് ഫുൾ എമൗണ്ട് കൊടുത്തെന്നല്ലേ പറഞ്ഞത്? എന്തായാലും അവിടെ ചെന്നിട്ട് കാണാം. ഞാൻ ഓർത്ത് നീ ആ വീടിൻ്റെ അകമൊക്കെ കയറി കണ്ടെന്ന്. നീ അത് കാണാതാ വന്നിരിക്കുന്നതെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി.
എടാ നീ പറഞ്ഞൊരു പുള്ളി ആ വീടിൻ്റെ വാർക്കി നിപ്പുണ്ടായിരുന്നു. ഞാൻ ഫുൾ എമൗണ്ടും കൊടുത്ത് ഡോക്യുമെൻ്റ് ഒക്കെ മേടിച്ചോണ്ടും വന്നു. അതല്ലാതെ ഞാനുമായിട്ട് ഒരു ബന്ധവുമില്ല. പുള്ളി എൻ്റെ ഈ ചാവിയും തന്നു, നിന്റെ കയ്യിലാണെങ്കിൽ ചാവി ഞാൻ തിരിച്ചും തന്നു. ഇത്രയേ ഉള്ളൂ നമ്മൾ തമ്മിലുള്ള ഇത്.
ആ സമ്മതിച്ച് സമ്മതിച്ച് എന്തായാലും അവിടെ ചെല്ല്. നിൻ്റെ ഈ വളവളവപ്പ് ആദ്യം നിർത്തി നിൻ്റെ ഈ വായ അടച്ചു വെക്കണം. എന്നാൽ മാത്രമേ നമുക്ക് മര്യാദക്ക് അവിടെ പോകാൻ പറ്റത്തുള്ളൂ.
എൻ്റെ അമ്മോ, ഞാൻ മിണ്ടുന്നില്ലേ, നീ സംസാരിച്ചോ സംസാരിച്ചോ.
അപ്പം ഗെയ്സ് ഈ മൊരടനുമായിട്ട് എപ്പം ഞാൻ ഒത്തു വന്നാൽ ഇവൻ ഈ വളവളാ വെച്ചോണ്ടിരിക്കും. വീടെന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചപ്പോൾ വീടാണെന്ന്, അതങ്ങനെ ഒരുത്തൻ. എന്തായാലും ഗൈസ് നമുക്ക് നമ്മുടെ വീട് കാണാനായിട്ട് പോവാം. നമ്മുടെ മെയിനായിട്ട് ആ കാർ വാഷിൻ്റെ അവിടെ ആയിട്ടാണ് ഇവർ ലൊക്കേഷൻ. ഇവൻ എൻ്റെ ഈ തന്നിരിക്കുന്ന ലൊക്കേഷൻ അതാണ്. ഈ പൊട്ടനാണെങ്കിൽ വഴിയൊന്നും അറിയത്തില്ല. ഇവൻ കറക്റ്റ് ലൊക്കേഷൻ ആണോ മേടിച്ചോണ്ട് വന്നേന്ന് പോലും എനിക്കറിയത്തില്ല. എന്തായാലും നമുക്ക് പോയി തന്നെ നോക്കാം അതെങ്ങനത്തെ വീടാണ്, നല്ല വീടാണോ അല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും ഏകദേശം നമ്മൾ അടുത്തെത്താറായിട്ടുണ്ട് ഗൈസ്. എന്തായാലും ഈ ഒരു സ്ഥലത്താണ് നമ്മുടെ ആ വീടെന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് വീടൊക്കെ കയറി കാണാം. ഞാൻ ആഗ്രഹിച്ച് മേടിച്ചൊരു വീടാണ്. അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ എണ്ണ തീർന്നിരിക്കുകയാണ്. നമുക്കൊന്ന് എണ്ണ അടിച്ചിട്ട് പോവാം.
എടാ നീ പറഞ്ഞു പോകുന്നതിൻ്റെ ഇടയ്ക്ക് എന്നെ പൊട്ടനെന്ന് വല്ലതും പറഞ്ഞായിരുന്നു? ഞാൻ ഉറങ്ങിയപ്പോ എവിടെയോ അത് കേട്ട പോലെ എനിക്ക് തോന്നി.
എടാ ഇല്ലടാ, എൻ്റെ ഒരു കൂട്ടുകാരനുണ്ടേ, അവൻ പൊട്ടനാ. അവനാണ് പൊട്ടനെന്ന് ഞാൻ പറഞ്ഞത്.
ആകപ്പാട് നിനക്ക് കൂട്ടുകാരൻ ഞാൻ മാത്രമല്ലേടാ ഉള്ളൂ, അതിൻ്റെ ഇടയ്ക്ക് വേറൊരു കൂട്ടുകാരനുണ്ടോ?
ആടാ എനിക്കൊരു കൂട്ടുകാരനുണ്ട്, അവനാണെങ്കിൽ പൊട്ടനാ, അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഓ അപ്പം നിനക്ക് വേറെ കൂട്ടുകാരനുണ്ടല്ലേ? ആടാ ആടാ, ഓക്കെ ഓക്കെ, ഞാൻ തിരിച്ചുറങ്ങുവാണ് കേട്ടാ. എന്തായാലും നീ അവിടെ സ്ഥലമാകുമ്പോൾ വിളിച്ചാൽ മതി. ഗൈസ് ഇങ്ങനെ നിങ്ങൾക്കൊരു പൊട്ടൻ കൂട്ടുകാരനുണ്ട്, അവനെ കൂടെ താഴെ വേണമെങ്കിൽ ഒന്ന് മെൻഷൻ കൂടെ അങ്ങോട്ട് ചെയ്ത് കൊടുത്തേക്കാം. എന്തായാലും എനിക്കങ്ങനെ ഒരു പൊട്ടൻ കൂട്ടുകാരനുണ്ട്. എന്തായാലും അവൻ്റെ വണ്ടി കണ്ടപ്പോൾ തന്നെ അവൻ്റെ പേരൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ, നിങ്ങൾക്ക് ആളാരാന്നൊക്കെ മനസ്സിലായി കാണും. എൻ്റെ ദൈവമേ, ഈ മണ്ടനെയും കൊണ്ടാണല്ലോ ഞാൻ ഇങ്ങോട്ട് വന്നേന്നും പറഞ്ഞ് ഞാൻ കരഞ്ഞോണ്ടിരിക്കുവാണ്. അല്ലാതെ ഇപ്പം എനിക്കൊന്നും ചെയ്യാനായിട്ട് പറ്റത്തില്ല. കാരണം ഇവൻ തന്ന ലൊക്കേഷൻ നോക്കിയാണ് ഞാൻ ഇങ്ങോട്ട് വന്നതും. ഇവിടെ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ സൈഡിലായിട്ട് എങ്ങാണ്ടാ ഗൈസ് ഈ ലൊക്കേഷനിൽ പറയുന്നത്. ഇവിടെ ആയിട്ടൊരു വീടും പൊക്കണോ ഞാൻ കാണുന്നില്ല. ഞാൻ ആ പാട് ഫോട്ടോയും മാത്രമേ കണ്ടുള്ളൂ. ഇവനെയാണ് ഏൽപ്പിച്ചത് മേടിക്കാൻ വേണ്ടിയിട്ട്. ഈ പോങ്ങനാണെങ്കിൽ ഇങ്ങനെ എന്ന് മേടിക്കുമെന്നൊന്നും ഞാൻ വിചാരിച്ചില്ല. എന്തായാലും നമുക്ക് ചെന്ന് നോക്കാം.
എടാ എന്താണ് അവിടെ ഒരു ശബ്ദം കേട്ട? ഇടിവല്ലോം വെട്ടിയോ?
ഇടിയൊന്നും മുഴങ്ങിയൊന്നും ഇല്ലേ? ഇതേ എടാ സ്ഥലമായടാ, അതേടാ ഇതാണോ വീട്? നീ പറഞ്ഞ വീട് ഇതല്ലേ? എടാ നൈസ് വീടാണല്ലോ.
ആടാ ഇതിന്റെ വെളിയിലാണ് ആ പുള്ളി വന്ന് നിന്നത്. പുള്ളി വന്നിട്ട് എൻ്റെ കയ്യിലാണെങ്കിൽ ഞാൻ പൈസ ഉണ്ടായിരുന്നു, ആ പൈസയും കൊടുത്തിട്ട് ആ ഡോക്യുമെന്റ് എൻ്റെ കയ്യിൽ തന്ന് ആ പുള്ളിയാണെങ്കിൽ ചാവിയും തന്നിട്ട് പൊക്കോളാൻ പറഞ്ഞു. പിന്നെ റൂട്ട് റൂട്ട് മാപ്പ് ഞാനാണെങ്കിൽ എങ്ങനെയൊക്കെയോ സംഘടിപ്പിച്ച് അങ്ങോട്ട് കൊണ്ടുവന്നത്.
എടാ പൊട്ടാ, അന്നെങ്കിൽ വീടിൻ്റെ അകത്തേറി നോക്കണ്ടേടാ എങ്ങനെ ഉണ്ടെന്നൊക്കെ. പുള്ളിയാണെങ്കിൽ അകത്ത് ഫുള്ള് നശിപ്പിച്ച് വെച്ചിരിക്കുവാണ്. ഇനി എന്നാ ചെയ്യും?
എടാ അതെനിക്കറിയാമായിരുന്നു, അത് നീ എൻ്റെ അടുക്ക് പറഞ്ഞില്ലല്ലോ. നീ ആപ്പാട് പറഞ്ഞത് എടാ ഈ പൈസ കൊടുക്കണം, പൈസ കൊടുത്തിട്ട് ആ ഡോക്യുമെന്റ് മേടിച്ച് ചാവി മേടിച്ചോണ്ട് വരാനേ നീ പറഞ്ഞുള്ളൂ, അല്ലാതെ വീണ്ടും അകത്ത് കയറി നോക്കണമെന്നൊന്നും എൻ്റെ അടുക്ക് പറഞ്ഞില്ലല്ലോ.
എടാ മണകൊണാഞ്ച, നീ അത് ചെയ്യണ്ടേടാ, നീ എന്നാ മണ്ടനാടാ.
എൻ്റെ പൊന്നെടാവേ എനിക്കറിയാവാടാ, നീ പറയണ്ടേ? ഞാൻ പറയാതെ എങ്ങനെ ചെയ്യാനാ? നീ പറയാതെ ഇന്ന് വരെ ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാടാ?
കുനിഞ്ഞ് നിന്ന ആസനം വരെ അടിച്ചോണ്ട് പോകുന്നവനാണ് നീ. ആ നീയാണ് നീ ഇപ്പം എൻ്റെ അടുക്കെ പറയുന്നത് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാന്നാ. നീ ചെയ്തതൊക്കെ ദ്രോഹം മാത്രമാണ്. ഇതെങ്ങനെ ഉണ്ടാകുന്നൊന്നും എനിക്കറിയത്തില്ല.
കൊള്ളാടാ കൊള്ളാം, ഞാൻ നൻപനാന്ന് വിചാരിച്ച് ഇത്രയും ചെയ്തിട്ട് ഞാനിത് കേൾക്കേണ്ടവനാണ്, ഞാനിത് കേൾക്കേണ്ടവനാണ്. നീ എന്നെ എന്ത് വേണേലും പറഞ്ഞു, ഞാനിത് കേൾക്കേണ്ടവൻ തന്നെയാണ്.
അളിയാ അളിയാ, നീ എൻ്റെ പൊന്നല്ലേടാ, പിണങ്ങാതെ വാ, നമുക്ക് ആ വീടിൻ്റെ അകമൊക്കെ ഒന്ന് കണ്ടു നോക്കാം. നീ കണ്ടില്ലല്ലോ, വാ.
ആ ഞാൻ വരാം, അല്ലേലും ഞാൻ നീ വിളിക്കുമ്പോ എല്ലായിടത്തും വരുന്ന കാരണം ഞാനും വരാം. എടീ പച്ചദാനത്തിൽ കയറി നിൽക്കണം, എന്നാലേ മേലോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഇതെന്താണ് പോവാത്തത്?
എടാ പച്ച സാധനത്തിൻ്റെ അവിടെ ചെന്നിട്ട് അങ്ങോട്ട് കുറച്ച് നീങ്ങി കഴിഞ്ഞാൽ നേരെ മേലോട്ട് പോകും. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇവിടെ നിന്നിട്ട് നേരെ മേലോട്ട് പോകാമെന്ന് നോക്കാം.
എടാ ഇതെന്താണ് ഇത് പോവാത്ത എന്താണ്?
ഇതെന്താ പോവാത്തെ?
എനിക്കറിയാവോ, അയാൾ നിന്നെ പറ്റിച്ചെന്ന് തോന്നടാ പൊട്ട. ആ ചാവി തന്നപ്പോൾ നീ നോക്കണ്ടേ?
ലിഫ്റ്റ് കംപ്ലൈന്റ് ആയതായിരിക്കും.
അളിയാ സോറി, ഞാൻ ഫയലിൽ കയറി കേട്ടോ. നല്ല വീടല്ലേ ഗൈസ്, നിങ്ങൾ തന്നെ നോക്കുക, നല്ല വീടാണ്. ഞാൻ പുതിയതായിട്ട് മേടിച്ച വീടാണ്. ആ ആ നല്ല രീതിക്ക് ലക്ഷറി ആണെന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും ഇവിടെ നല്ലൊരു ടി വി അതുപോലെ തന്നെ സോഫയൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും കൊള്ളാം ഗൈസ്. ടി വിയിലായിട്ട് എന്തോ ഒരു പടമൊക്കെ വെച്ചിട്ടുണ്ട്, അതെന്താണെന്നൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ആണെങ്കിൽ നൈസായിട്ടുള്ളൊരു പ്ലേസ് ഗൈസ്, കിട്ടിലം പോലെയുള്ള ഒരു സ്ഥലമല്ലേ. നിങ്ങൾ നോക്കിയേ, നൈസ് സ്ഥലം. എന്തായാലും ഗൈസ് നിങ്ങൾക്ക് ഈ ഒരു സ്ഥലം ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് മസ്റ്റായിട്ട് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്തായാലും ഞാനാണെങ്കിൽ ഇങ്ങോട്ട് വന്നപ്പോൾ കുറേ സാധനമൊക്കെ ഇരിപ്പുണ്ട്. അവിടെ ആയിട്ട് കുറേ കാറിൻ്റെ ഒക്കെ വെച്ചിട്ടുണ്ട് ഗൈസ്. എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു.
അപ്പൊ ഈ ഇനി മുതൽ ഞാനും ഇവൻ്റെ കൂടെ കാണുന്നതായിരിക്കും. മാക്സിമം നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ, ഞങ്ങൾ ചെയ്യുന്നതിൻ്റെ ഹാർഡ് വർക്കിൻ്റെ ഒരു ഫലമായിട്ടെങ്കിലും ഒരു സബ്സ്ക്രൈബ് ചെയ്യുക, സൈഡ് കാണുന്ന ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ set ചെയ്യാൻ, എന്നിട്ട് നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. Love you all and take care.